ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നാസയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഒപ്പം ബഹിരാകാശ മിഷനുകൾ കുറഞ്ഞ ചെലവിൽ ഏറ്റവും ഉയർന്ന വിജയ നിരക്കിൽ എത്തിക്കുന്ന ഒരു സ്പേസ് ഏജൻസി ലോക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മറ്റ് ഏത് സ്പേസ് ഏജൻസികൾ എടുത്തു നോക്കിയാലും നാസയുടെ ബഡ്ജറ്റിന്റെ ഏഴയലത്ത് പോലും എത്തില്ല. എന്നാൽ നാസയുടെ ഒപ്പം ഇടം പിടിക്കുന്ന അഞ്ച് സ്പേസ് ഏജൻസികൾ വേറെയുണ്ട്. റഷ്യയുടെ റോസ്കോസ്മോസ്, യൂറോപ്പിന്റെ ഇ എസ് എ, ചൈനയുടെ ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ, ജപ്പാന്റെ ജാക്സ, പിന്നെ ഇന്ത്യയുടെ ISRO. NASA ഉൾപ്പെടെ ഇവർ ലോകത്തിലെ ഏറ്റവും ശക്തരായ ആറ് സ്പേസ് ഏജൻസികളായി മാറും. ഇവരെ Big Six എന്നാണ് വിളിക്കുന്നത്. മുകളിൽ പറഞ്ഞ ജാക്സ ഒഴികെയുള്ള മറ്റ് അഞ്ച് ഏജൻസികളെക്കാളും ഇസ്രോയുടെ ബഡ്ജറ്റ് കുറവാണ്. പ്രായത്തിന്റെ കാര്യത്തിൽ നാസയ്ക്ക് ശേഷവുമാണ് ISRO. റഷ്യ സോവിയറ്റ് യൂണിയന്റെ കാലത്ത് മുതൽ ബഹിരാകാശ മിഷനുകൾ നടത്താറുണ്ട് എങ്കിലും റോസ്കോസ്മോസ് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പ്രവർത്തനം ആരംഭിച്ച ISRO വിക്രം സാരാഭായ് എന്ന സയന്റിസ്റ്റിന്റെയും ആസ്ട്രോണമറിന്റെയും സ്വപ്നമായിരുന്നു. ഇന്ത്യയെ ലോകത്തിലെ മറ്റ് ഏത് രാജ്യത്തിന്റെയും ഒപ്പം എത്തിക്കാൻ ഇത് അനിവാര്യമാണ് എന്ന സാരാഭായിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ആദ്യ വർഷങ്ങളിൽ സാറ്റലൈറ്റുകൾ വികസിപ്പിക്കാനും അതിനെ സ്പേസിലെത്തിക്കാനുള്ള ലോഞ്ച് വെഹിക്കിൾ നിർമ്മിക്കാനും ISRO ശ്രദ്ധ കൊടുത്തു. ആറ് കൊല്ലത്തിന് ശേഷം ഇന്ത്യയുടെ ആദ്യ സാറ്റലൈറ്റായ ആര്യഭട്ട സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ സ്പേസിലെത്തിച്ചു. അഞ്ച് കൊല്ലത്തിന് ശേഷം ഇന്ത്യ സ്വന്തമായി ഒരു ലോഞ്ച് വെഹിക്കിൾ നിർമ്മിച്ചു. പിന്നീട് അങ്ങോട്ട് ഒരു ചരിത്ര യാത്രയായിരുന്നു, റെക്കോർഡുകൾക്ക് പിന്നാലെ റെക്കോർഡുകൾ. ഇസ്രോന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ കണക്കാക്കുന്നത് ആരോടും ഒരു തരത്തിലുമുള്ള മത്സരവും ഇല്ല എന്നുള്ളതാണ്. മറ്റൊരു നേട്ടമാണ് കുറഞ്ഞ ബഡ്ജറ്റ്. ഇതിനാൽ തന്നെ സുരക്ഷിതമായി കുറഞ്ഞ ചെലവിൽ ബഹിരാകാശ സാറ്റലൈറ്റുകൾ എത്തിക്കാൻ പല രാജ്യങ്ങളും പല വളർന്നു വരുന്ന പ്രൈവറ്റ് സ്പേസ് ഏജൻസികളും ഇന്ന് ഇന്ത്യയെ ആശ്രയിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ മാൻഡ് മിഷൻ Gaganyaan ഉറ്റുനോക്കുകയാണ് ലോകം. ഈ വർഷമോ അടുത്ത വർഷത്തിന്റെ ആദ്യ പകുതിയിലോ യാഥാർത്ഥ്യമാകുന്ന ഈ മിഷൻ ഒരു വിജയമായാൽ ISRO ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയ സ്പേസ് ഏജൻസിയായി മാറും. മറ്റൊരു കഥയോ കാര്യമോ നാളെ വരാം. അപ്പൊ ശരി, പിന്നെ കാണാം.